എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. I S എല്ലിൻ്റെ ലൈവ് മത്സരങ്ങൾ നമുക്കിപ്പോൾ നിലവിൽ കാണാനായിട്ട് സാധിക്കുന്നത് ടി വിയിലാണെങ്കിൽ സ്പോർട്സ് എയ്റ്റീൻ ത്രീ, അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സ് ത്രീ, അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് പ്ലസ് തുടങ്ങിയ ചാനലുകളിലൊക്കെ നമുക്ക് മലയാളത്തിലൂടെ I S എല്ലിൻ്റെ മത്സരങ്ങളെല്ലാം വീക്ഷിക്കാനായിട്ട് നിലവിൽ സാധിക്കുന്നുണ്ട്. കൂടാതെ മൊബൈലിലേക്ക് എത്തുകയാണെങ്കിൽ ജിയോ സിനിമയിലൂടെയും നമുക്ക് ഫ്രീ ആയി തന്നെ പല ലാംഗ്വേജിൽ നമുക്ക് മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ജിയോ സിനിമയ്ക്ക് പുറമെ ഒരു ആപ്പിൽ കൂടി നമുക്കിപ്പോൾ I S എല്ലിൻ്റെ മലയാളം കമൻറ്റോട് കൂടിയുള്ള മത്സരങ്ങൾ കാണാൻ സാധിക്കുമെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് തന്നെയാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് പറഞ്ഞ കാര്യങ്ങളിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങളോ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ജിയോ സിനിമയ്ക്ക് പിന്നാലെ ഇപ്പോൾ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ കൂടി അല്ലെങ്കിൽ മറ്റൊരു ആപ്പിൽ കൂടി ഇപ്പോൾ I S എല്ലിൻ്റെ മത്സരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജിയോ ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ഒരു ആപ്പിലായിരിക്കും ഇനി മുതൽ നമുക്ക് I S എല്ലിൻ്റെ മത്സരങ്ങളൊക്കെ കാണാൻ സാധിക്കുക. കൂടാതെ ജിയോ സിനിമയിലും നമുക്ക് I S എല്ലിൻ്റെ മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഹോട്ട്സ്റ്റാറും അതുപോലെ തന്നെ ജിയോ സിനിമയും കൂടി കൈകോർത്തുകൊണ്ടാണ് ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ഒരു ആപ്പ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇന്ന് മുതൽ I S L നടക്കുന്ന മത്സരങ്ങളെല്ലാം ജിയോ ഹോട്ട്സ്റ്റാറിലും നമുക്ക് ലഭിക്കും എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ജിയോ ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ഒരു ആപ്പ് ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്നുണ്ട്. കൂടാതെ ജിയോ സിനിമയും ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ആപ്പുകളിലും നമുക്ക് എന്തായാലും I S L മത്സരങ്ങൾ വീക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇത് ഒഫീഷ്യലായി തന്നെ അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും ജിയോ ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇവരുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരെല്ലാം ഒന്ന് ഡൗൺലോഡ് ചെയ്തേക്കുക. I S L മത്സരങ്ങൾ കാണാൻ താല്പര്യമുള്ള ആരാധകർക്കെല്ലാം അത് ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ആ ആപ്പിൻ്റെ ലിങ്ക് ഇവരുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അതുകൊണ്ട് തന്നെ പറ്റുന്നവരൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുക. ബ്ലാസ്റ്റേഴ്സിൻ്റെ അടക്കമുള്ള മത്സരങ്ങൾ നാളെ വരുന്നുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാറിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടക്കമുള്ള മത്സരങ്ങൾ. എന്തായാലും ജിയോ ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ആപ്പിൽ ഇനി മുതലുള്ള I S L മത്സരങ്ങൾ സംപ്രേഷണം ചെയ്യുമെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇപ്പോൾ പുറത്തുവിടുന്നത്.